Welcome to GermanVibz. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രിൻസസ് ഐലൻഡ്സ്, ടർക്കിയിലെ പ്രിൻസസ് ഐലൻഡ് ഇല്ലെങ്കിൽ അഡാലാർ ഐലൻഡ്സ് എന്ന് പറയുന്ന സ്ഥലമാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാകെ ഉള്ളത് ഒൻപത് കുഞ്ഞു കുഞ്ഞു ഐലൻഡ്സ് ആണ്. അതിൽ കൂടുതൽ ആൾക്കാർ പോകുന്ന സ്ഥലം എന്ന് വെച്ചാൽ ബുർഗാസാഡായും അതുപോലെ തന്നെ ബുയൂക്കാഡായും, ഈ രണ്ട് പ്ലേസസാണ് കൂടുതൽ ആൾക്കാർ പോകുന്നത്. അതുപോലെ തന്നെ ഹെബിലിയാഡ എന്ന് പറയുന്ന ഒരു ഐലൻഡും ഉണ്ട്. അത് അതും ഭയങ്കര ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഇതാണെങ്കിൽ പണ്ട് ഗ്രീക്കുകാരും ജൂവിഷ് പീപ്പിളും ഒക്കെ ഈ ട്രേഡ് ചെയ്യാനാണെങ്കിൽ ഇസ്താംബൂളിൽ താമസിക്കുന്നവർ അവരുടെ ഒരു സമ്മർ വെക്കേഷൻ പ്ലേസ് എന്ന രീതിയിലായിരുന്നു പണ്ട് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു ഒത്തിരി ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ഇത് കാണാനായിട്ട് നേരിൽ. നമുക്ക് പിന്നെ ഇസ്താംബൂളിൽ നിന്നാണെങ്കിൽ ഫെറിയിൽ ഇങ്ങോട്ട് വരാം. അതിനാണെങ്കിൽ ഇസ്താംബുൾ കാർഡ് വെച്ചാണെങ്കിൽ ഭയങ്കര ചീപ്പായിട്ടുള്ള റേറ്റേ ഉള്ളൂ. ആ ഒരു ഇസ്താംബുൾ കാർഡ് കൊണ്ട് നമുക്ക് എല്ലാ ഐലൻഡിലും പോയിട്ട് വരികയും ചെയ്യാമേ. ഇവിടെ ശരിക്കും ഭയങ്കര ക്വയറ്റാണ്, ഒത്തിരി മനുഷ്യരൊന്നുമില്ല. കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്, എന്നാലും ഭയങ്കര തിക്കും തിരക്കും അങ്ങനെയില്ല. അപ്പം ഈ ബുർഗാസാഡയാണെങ്കിൽ ഒത്തിരി ഭയങ്കര വലിയ ഐലൻഡല്ല, അത് കാരണം നമ്മളോർത്തു നടക്കാമെന്ന് ഓർത്തു. അങ്ങനെ കാരണം ഒന്നും കൂടി ഈ കുഞ്ഞു കുഞ്ഞു വഴിയല്ലേ നടക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കരമായിട്ട് ഒന്നുകൂടെ അത് ആസ്വദിച്ച് കാണാമല്ലോ. അപ്പോൾ അത് കാരണമാണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ അവിടുത്തെ ബിൽഡിങ്സും ഒക്കെ കാണാൻ ഭയങ്കര നല്ലതാണ്. പിന്നെ കുറേ ഗ്രീക്ക് ഓർത്തഡോക്സ് ചർച്ചുകളുണ്ട് ഇവിടെ. എന്തൊരു സുഖമായ ലൈഫ്. ആഹാരത്തിന് ആഹാരം.
ഇതാണല്ലോ ഇവിടെ ഈ ഇരുമ്പിൻ്റെ സാധനങ്ങളാണല്ലോ.
എന്തോൻ്റെ ഇരുമ്പിൻ്റെ
ഇരുമ്പാണെന്നുണ്ടെങ്കിൽ ഈ കടലിൽ നിന്നുള്ള ഉപ്പുകാറ്റാണ് എപ്പോഴും.
ആ
അപ്പോൾ
അതുകൊണ്ടാണോ തടി?
തുരുമ്പ് പിടിക്കും, മനസ്സിലായോ?
അയ്യോ, ഈ വീട് കണ്ടോ,
എപ്പോഴും തുരുമ്പ് പിടിക്കും. അതുകൊണ്ടാണ് കൂടുതലും ഇവിടെ ഇതുണ്ട് തടി എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് ഫുൾ അതുകൊണ്ടാണ്.
നല്ല ഭംഗിയുണ്ട്.
കാരണം ഇല്ലെങ്കിൽ പെട്ടെന്ന് തുരുമ്പ് പിടിക്കും.
ഓ അടിപൊളി. നമ്മൾ ഈ ഐലൻഡിൻ്റെ ഏറ്റവും ലാസ്റ്റ് പോയിന്റ് വരെ വന്നു. ഇത് മുഴുവൻ ഞങ്ങൾ നടന്നു നടന്ന് ആ ബാക്കിൽ കൂടെ ഒത്തിരി ഉണ്ട് നടക്കാൻ, ഒത്തിരി കിലോമീറ്റർ ഉണ്ട്. ഇനി ആ ഷിപ്പിൻ്റെ അവിടെ വരെ തിരിച്ച് നടക്കണം. ഈ പുള്ളിയാണ് ഇതിനെല്ലാം കാരണം.
നമ്മളിവിടെ ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് പോയിന്റ് വന്നിട്ട് തിരിച്ചു പോകാനായിട്ട് എല്ലാവരും നടന്ന് മടുത്തു. അന്നേരത്തേക്ക് തിരിച്ചു പോകാനായിട്ട് ബസ് സ്റ്റോപ്പിലിരിക്കും. ഇവിടുത്തെ ബസ് സ്റ്റോപ്പ് എന്ന് വെച്ചാൽ ഞാൻ കാണിക്കാം,
ഒരു സംഭവമേ ഉള്ളൂ.
ഇലക്ട്രിക് വണ്ടികൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഭയങ്കര കാറും അങ്ങനെയുള്ളതൊന്നും ഇല്ല. അപ്പം ഇനി നമ്മൾ ഇവിടുന്ന് Buyukada എന്ന് പറയുന്ന ആ ഒരു ഐലൻഡിലോട്ടാണ് പോകുന്നത്. അതാണ് ഇതിലേക്ക് ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഹെബീലിയാഡ, അതും ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഞാൻ Buyukada കൂടെ കാണിക്കാം. ആ ഇവിടെ വന്നപ്പോഴത്തേക്ക് തന്നെ ഇവിടെ ഫുൾ തിരക്കാണ്, ഇവിടെ അപ്പടി ആൾക്കാരാണ്. പിന്നെ ഇവിടെ പിന്നെ ഇങ്ങനെ സൈക്കിളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഐലൻഡൊക്കെ സൈക്കിൾ ഉണ്ടോ, ഇല്ലെങ്കിൽ എനിക്കൊന്ന് കുതിരയൊക്കെ ഉണ്ട്, അതിൽ കയറി വേണേലും പോകാം. പിന്നെ നമ്മളവിടെ നടന്ന് ക്ഷീണിച്ചത് കൊണ്ട് നമ്മൾ തന്നെ മനോജ് ഒരുത്തനോട് സംസാരിക്കുന്നുണ്ട്. ആ ആ ഒരു റിക്ഷ പോലത്തെ അതേ കയറി ഇവിടെ നിന്ന് ചുറ്റിയടിച്ച് കാണാനായിട്ടാണ് പ്ലാന്.
നമ്മൾ ഈ വണ്ടിയെ കയറി മുഴുവൻ കാണാൻ പോവാണ്. കാരണം മറ്റേ ഐലൻഡിൽ നമ്മൾ നടന്ന് കാലെല്ലാം ഒരു പരുവായി. സോ ഇയാളെന്തൊരു സ്പീഡാ. അപ്പൊ ഇതാ ഇവിടുത്തെ വീടുകളുണ്ടോ, ഇതും സെയിം തന്നെ, എല്ലാം ഇങ്ങനെ തടിയുടെയാണ്. ഓക്കെ, ഈ പുള്ളി നമ്മളെ ഇവിടെ ഏറ്റവും മുകളിൽ എങ്ങാണ്ടോ കൊണ്ടുവന്നു. ഇവിടെ നിന്നിട്ട് വീഡിയോ എടുക്കണം നല്ലതാണെന്ന് പറഞ്ഞു. നോക്കട്ടെ. ആഹാ, ആ ഓക്കെ, നമ്മളെ ഇത് ടച്ചായി പോവോ?
അങ്ങനെ ഈ ചേട്ടനാണെങ്കിൽ നമ്മളെ എല്ലാ വ്യൂ പോയിൻറ്റ്സിലും കൊണ്ട് കാണിച്ചു. പുള്ളിക്കാരൻ്റെ വണ്ടിക്ക് ഭയങ്കര സ്പീഡാണ്, പക്ഷേ എല്ലാം കാണാനൊക്കെ അതുകൊണ്ട് പറ്റി.
ലൈബ്രറി മറ്റോ എനിക്ക് തോന്നുന്നില്ല ബ്രേക്ക് ബ്രേക്ക്.
കുറവാ ബ്രേക്ക്. അതുകൊണ്ട് അതിൽ ആൾക്കാരെ മോശമായിട്ട് മനസ്സിലായത്. അറിയാത്ത പോലെ അങ്ങ് പോവാ.
അങ്ങനെ ബ്രേക്കില്ലാത്ത വണ്ടിയിൽ നിന്ന് നമ്മൾ ഇറങ്ങി. അപ്പോഴത്തേക്ക് നമുക്ക് വിശപ്പായി. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവാണ്.
ആണോ? നല്ല ഫ്രഷ് മീൻ ഉണ്ടോ?
ഇവിടെ പിന്നെ നടക്കുന്ന രണ്ട് സൈഡിലും ഓരോ റെസ്റ്റോറൻറ്റ് വരെ നമ്മൾ വലിച്ചു പിടിച്ച് അകത്ത് കയറ്റുന്ന പോലാണ്. ആ ഇതെല്ലാം പിന്നെ സ്റ്റാർട്ടേഴ്സാണ്.
ഹുമൂസാ?
Okay, one hummus.
ആ
Turkish
ആ അവിടെ റെസ്റ്റോറൻറ്റ് ഇവിടെ എനിക്കൊന്നു ഇവിടെ നമുക്ക് നല്ല വ്യൂ ഒക്കെ ആയിട്ട് ഇരുന്ന് കഴിക്കാൻ.
കൊഴുവ വറുത്ത.
എന്തോ സാൽമൺ നോക്കുന്നുണ്ടോ?
ആ ഇസ്താംബൂളിൽ വരുന്നവർക്ക് എന്തായാലും ഒരു one day one day trip പോലെ ഈ പ്രിൻസസ് ഐലൻഡിൽ വരുന്നത് നല്ലതായിരിക്കും. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. So bye.